തൃശ്ശൂർ വെള്ളിക്കുളങ്ങര ശാസ്താപൂവം ആദിവാസി കോളനിയിൽ നിന്നും കാണാതായ കുട്ടികളുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. എട്ട് വയസ്സുള്ള അരുൺകുമാറിനെയും പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടന്റെയും മൃതദേഹങ്ങളാണ് ഇന്നലെ കാടിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും.
കഴിഞ്ഞ രണ്ടാം തീയതി മുതലാണ് സജിക്കുട്ടനെയും അരുൺകുമാറിനെയും കാണാതായത്. വ്യാഴാഴ്ചയോടെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. ആദ്യഘട്ടത്തിൽ കുട്ടികൾക്കായി നാട്ടുകാരും പോലീസും തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്നാണ് പോലീസിന്റെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെയോടെ ശാസ്താംപൂവം കോളനിക്ക് സമീപത്തുള്ള ഉൾവനത്തിൽ തിരച്ചിൽ നടത്തിയത്. ഉച്ചയോടെ എട്ടു വയസ്സുകാരൻ അരുൺകുമാറിന്റെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയത്. മരത്തിൽ നിന്ന് വീണ് മരിച്ചതിന് സമാനമായ രീതിയിലായിരുന്നു മൃതദേഹം. അരുൺകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തു നിന്നും അഞ്ഞൂറ് മീറ്ററോളം മാറിയാണ് സജിക്കുട്ടന്റെ മൃതദേഹം കണ്ടെത്തിയത്. വനാതിർത്തിയിലെ ഫയർ ലൈനിന് സമീപമായിരുന്നു ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. അരുൺകുമാറിന്റെ മൃതദേഹം കൂടുതൽ പഴകിയ നിലയിലാണ്. പതിനഞ്ച് പേരടങ്ങുന്ന ഏഴ് സംഘങ്ങളായി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ അസ്വാഭാവികതയുള്ളതിനാൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തേൻ ശേഖരിക്കാൻ പോയപ്പോൾ വീണു മരിച്ചതാണോ എന്ന സംശയമുള്ളതായി റൂറൽ എസ് പി വ്യക്തമാക്കി. ഇരു മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ നടക്കും. തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. തിരിച്ചെത്തുമെന്ന പ്രതീക്ഷകളോടെ വിഫലമാക്കിയുള്ള കുട്ടികളുടെ മരണവിവരം ഊരിനെയാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. Kerala Vision News, Thrissur.